രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പൊലീസിന് സല്യൂട്ടെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പ്രതികരിച്ചു. സ്ത്രീകൾക്ക് കേരളത്തിൽ സുരക്ഷ ഉണ്ടെന്നാണ് വ്യക്തമാകുന്നത്. രാഹുലിനെതിരെ നേരത്തെ വന്ന പരാതികൾ വനിതാ കമ്മീഷൻ പോലീസിന് കൈമാറിയിരുന്നുവെന്നും സതീദേവി പറഞ്ഞു.
ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ ഇത്രയും നീചമായിട്ടുള്ള രൂപത്തിലുള്ള പെരുമാറ്റം സ്ത്രീകളോട് കാട്ടുന്നു എന്നുള്ളത്, നിയമ സംവിധാനത്തെ ആകെ വെല്ലുവിളിക്കുന്നു എന്നുള്ളത് തീർത്തും അപമാനകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. കേരളത്തിലെ പോലീസ് സംവിധാനത്തിന്, പ്രത്യേകിച്ച് ഈ അന്വേഷണ സംവിധാനത്തിന് നേതൃത്വം കൊടുത്ത വനിതാ I P S officer പൂങ്കുഴലിക്ക് ഒരു സല്യൂട്ട് നൽകാൻ ആഗ്രഹിക്കുകയാണ്. രാഹുലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതി വന്നിട്ടുണ്ടായിരുന്നു. പരാതി വന്ന സാഹചര്യത്തിൽ നമ്മൾ സ്വമേധയാ കേസെടുത്തുകൊണ്ട് പോലീസിനോട് അന്വേഷണം നടത്തണം എന്നുള്ള നിർദ്ദേശം നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്ത്രീകൾക്ക് പരിരക്ഷ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
യെസ്, മൂന്നാമത് ഒരു പരാതിയും കൂടി ലഭിച്ചപ്പോൾ പഴുതടച്ച നീക്കങ്ങളിലൂടെ ആസൂത്രണത്തിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടിച്ച ആ നീ- നീക്കത്തിന് നേതൃത്വം നൽകിയ എ ഐ ജി ജി പൂങ്കുഴലിയെ പ്രശംസിക്കുക കൂടിയാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ ചെയ്തിരിക്കുന്നത്. നമുക്കിനിയും.